കലോത്സവത്തിലേക്ക് Kuruppampady M G M higher secondary സ്കൂളിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. സാംസ്കാരിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കലാ വിസ്മയത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ വേദിയിൽ നമ്മളെ സന്തോഷിപ്പിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത് Kothamangalam saint George higher secondary സ്കൂളിലെ കലാ അധ്യാപകനും നിരവധി ടി വി ഷോകളിലൂടെ പ്രശസ്തനായ കലാഭവൻ മണിക്ക് നിരവധി നാടൻ പാട്ടുകൾ എഴുതിയ, ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഒൻപത് സിനിമകൾക്ക് ഗാന ഗാനങ്ങൾ രചിച്ച കലാപ്രതിഭ സാബു ആലപ്പുഴയാണ് പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ കലാവിസ്മയം വേദിയിൽ അവതരിപ്പിക്കുന്നത്. ഈ കലാവിസ്മയത്തിലേക്ക് ഏവരെയും അത് ആസ്വദിക്കുവാൻ ഹൃദ്യമായി ക്ഷണിച്ചുകൊണ്ട് ശ്രീ സാബു ആലപ്പുഴയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കലയുടെ മാമാങ്കത്തിന് ഇന്ന് തിരിതെളിയുകയാണ്. കലകളെയും കലാകാരന്മാരെയും എന്നെന്നും സ്നേഹിക്കുകയും ഒട്ടേറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ള അനേകം വിശിഷ്ട വ്യക്തികൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, പ്രിയപ്പെട്ട കുട്ടികൾ, കലോത്സവ വേദിയിലൂടെ തന്നെ കടന്നു വന്ന് ഒരു അധ്യാപകനായി പിന്നീട് ഈ വേദിയിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു. മിമിക്രി എന്ന കലയിലൂടെയായിരുന്നു തുടക്കം. ചെറുപ്പത്തിലെ പരിക്കും ശബ്ദത്തിനുടമയായ എന്നെ കൂട്ടുകാരുടെയൊക്കെ കളിയാക്കലിൽ വളരെയേറെ സങ്കടം തോന്നി. ഈ ശബ്ദം, ഇങ്ങനെ ഒരു ശബ്ദം ലഭിച്ചതിൽ തന്നെ ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് ഈ ശബ്ദം കൊണ്ട് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് നമ്മൾ ചിന്തിച്ചു. ആദ്യം പഠിച്ച ഒരു ശബ്ദം ഹെലികോപ്റ്ററിന്റെ ശബ്ദമാണ്, കേൾപ്പിക്കുകയാണ്. പിന്നീട് വിമാനമുയർന്നു പൊങ്ങുന്ന ശബ്ദം പിടിച്ചു. നിങ്ങളെ എല്ലാവരെയും വിമാനത്തിൽ കയറ്റി ദുബായിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒന്ന് കണ്ണടച്ചാൽ നമുക്കെല്ലാവർക്കും വിമാനത്തിൽ കയറി അങ്ങ് ദുബായിലേക്ക് പോകാം. റെഡിയായി? Are you ready?
ആരോടും കൈകളടിക്കാൻ പറഞ്ഞില്ല എങ്കിലും നിങ്ങളെല്ലാവരും കൈകളടിച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കാണുന്നുണ്ട്. കാരണം കല എന്ന രണ്ടക്ഷര വാക്കിനർത്ഥം കൂടിച്ചേരുക, കലരുക, ലയിക്കുക എന്നെല്ലാമാണ്. കലാകാരൻ എന്ന വാക്കിനർത്ഥം സൃഷ്ടിക്കുന്നവൻ, നിർമ്മാതാവ്, കർത്താവ് അഥവാ ഈശ്വരൻ എന്നാണ്. കലയുടെ ഉറവിടം ഈശ്വരനാണ്. ഈശ്വരനിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കല കലാകാരൻ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സങ്കടമല്ല, സന്തോഷം തോന്നുന്നു. സങ്കടമെല്ലാം നീങ്ങിപ്പോകുന്നു. അതാണ് നിങ്ങളുടെ മുഖത്ത് ഹെലികോപ്റ്ററിന്റെ ശബ്ദം അവതരിപ്പിച്ചപ്പോൾ സന്തോഷം തോന്നിയത്. ഈ ഹെലികോപ്റ്ററിന്റെ വിമാനത്തിന്റെ ഒക്കെ ശബ്ദം മാത്രമല്ല, സിനിമാ താരങ്ങളുടെയും ശബ്ദം പഠിച്ചു. തിലകൻ ചേട്ടന്റെ ശബ്ദം പഠിച്ചു. പണ്ട് മിമിക്രി കാസറ്റുകളിലെല്ലാം ചെയ്തിട്ടുണ്ട്. ദേമാവേലി കൊമ്പത്ത് ഒരുപാട് ഒരു മുപ്പത്തഞ്ചോളം മിമിക്രി കാസറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. സിനിമാ താരങ്ങളുടെ ശബ്ദം കൊടുത്തു. തിലകൻ ചേട്ടന്റെ ശബ്ദം കേൾപ്പിക്കാം.
ഉവ്വ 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 ഉവ്വ. ഇത്രയും കാലം എൻ്റെ മനസാക്ഷി കോടതിയിൽ വെച്ച് സൂക്ഷിച്ച ഒരു കേസിന്റെ വാദം എനിക്കറിയോ? എൻ്റെ എങ്കി തീയ തീ കൊടുക്ക.
പിന്നീടും പഠിച്ചു.
അയ്യോ എടാ എൽദോ, അവന്റെ കാല് തല്ലി ഒടിക്കടാ.
ഈ ശബ്ദം ആരുടേന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ആരെയായിരിക്കും? ആ
എന്തു ചെയ്യാൻ, എന്റെ രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഏതൊരു ജീവനം കൊടുക്കുമായിരുന്നു. ബൈ the by, ഈ സുന്ദരന്റെ കണ്ണുകൾക്ക് കാഴ്ച തന്നു പോയി.
മനസ്സിലായല്ലോ? ആ ഇങ്ങനെ ഈ സിനിമാ താരങ്ങളുടെയൊക്കെ ശബ്ദം കേൾപ്പിക്കാൻ പഠിച്ചതിലൂടെ ഇന്നത്തെ സിനിമയിലെത്തിയിരിക്കുന്ന, മിമിക്രിയിൽ നിന്ന് സിനിമയിലെത്തിയിരിക്കുന്ന ജയറാമേട്ടൻ, ദിലീപേട്ടൻ, നാദിർഷ, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ്റെ പത്തോളം മിമിക്രി ആൽബങ്ങളിൽ പങ്കെടുക്കാൻ പറ്റി. കൊള്ളില്ല എന്ന് മറ്റുള്ളവർ കളിയാക്കി പറഞ്ഞ് സങ്കടപ്പെട്ട ആ ശബ്ദം ദൈവമേ ഒന്ന് മാറണേന്ന് വരെ ചിന്തിച്ചു. ആ ശബ്ദം കൊണ്ട് മിമിക്രി കാസറ്റുകളിൽ പങ്കെടുക്കാൻ പറ്റി. ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നിരിക്കുന്ന കലാകാരന്മാരും കലാകാരികളൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഒന്നും രണ്ടും സ്ഥാനമൊന്നും കിട്ടിയെന്ന് ഇരിക്കത്തില്ല. പിന്നെയാണ് വിജയം. ഇതേപോലുള്ള വേദിയിൽ വന്ന് നിൽക്കാൻ കഴിയും. സങ്കടപ്പെടാതിരിക്കുക. വെറും ഒരു പാഴ്മുളം തണ്ട് മാത്രമാകാതെ മറ്റുള്ളവരെ സന്തോഷത്തിലേക്ക് നയിക്കുന്ന പുല്ലാങ്കുഴലായി മാറാൻ നമുക്ക് കഴിയണം. പുല്ലാങ്കുഴൽ പുല്ലാങ്കുഴലിന്റെ അനുഭവത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ ഞാനിവിടെ പാടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഞാനത് പാടിക്കഴിയുമ്പോൾ അപ്പോൾ നിങ്ങളൊന്ന് ഏറ്റുപാടും. ഓർക്കസ്ട്ര ഹലോ ഓർക്കസ്ട്ര ഇല്ലാതെയാണ് പാടുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടുകളാണെങ്കിൽ നിങ്ങളൊന്ന് കൂടെ പാടണം.
ഏതാന്ന് മനസ്സിലായോ? ഏതാ?
ആമക്കുഞ്ഞിന് വേണ്ട, ഓടേണ്ട, ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട,
ഇതേത് പാട്ടാ?
ഓടേണ്ട.
മണിച്ചേട്ടന്റെ പാട്ട്. ഇതേതാ? ആ ഏ ഓ. ഈ പാട്ട് കേട്ടിട്ടില്ലേ? ആ, നമുക്ക് ഓടക്കുഴലിലൂടെ വായിച്ച പാട്ടുകളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം നാടൻ പാട്ടുകളെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. നിങ്ങൾക്ക് വേണ്ടി മണിച്ചേട്ടന്റെ പാട്ടുകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഓർക്കസ്ട്രയിലൂടെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എ ആർ റഹ്മാൻ സാറിൻ്റെ ഒരു പാട്ടാണ്.